അപ്പോൾ ഗൈസ്, നമുക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ariyunda നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമുക്ക് നേരെ നമ്മുടെ ariyunda എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ വിഭവം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. വളരെ കുറഞ്ഞ സാധനങ്ങൾ മതി. കുറച്ച് അരി വറുത്ത് വെച്ചതാണ് ഇത്. ഒരു കപ്പ് അരി വറുത്ത് വെച്ചത് എടുത്തിട്ടുണ്ട്. ഒരര മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. എള്ള എടുത്തിട്ടുണ്ട്, നല്ല കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 മണി നമ്മുടെ ഏലക്കായ എടുത്തിട്ടുണ്ട്. 2 ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം. ആകെ ഈ കാണുന്ന സാധനങ്ങൾ മാത്രം മതി നമുക്ക് നമ്മുടെ ariyunda ഉണ്ടാക്കാൻ വേണ്ടി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമ്മുടെ ariyunda ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിട്ടുള്ള 2 ശർക്കര നല്ല പോലെ പൊടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് പൊടിക്കാതെ നമുക്ക് ചെയ്യാം, പക്ഷേ പെട്ടെന്ന് ഇതൊന്ന് ഉരുകി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പൊടിച്ചിട്ട് വെള്ളമൊഴിച്ച് ചെയ്യുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ഈ ശർക്കര ഒന്ന് ഉരുകി വരികയാണ്. അതിനുശേഷം ബാക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ ശർക്കര ദാ അടുപ്പത്ത് കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉരുകുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ശർക്കര ഉരുങ്ങുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഈ അരി ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി, മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ്. അപ്പോൾ ഈ അരിയും നമ്മുടെ ഏലക്കായും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ശർക്കര നല്ല അടിപൊളിയായിട്ട് ഉരുകി സെറ്റായിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുപ്പ് ഓഫ് ചെയ്ത് ബാക്കി നമ്മുടെ ശർക്കര നമ്മൾ വാങ്ങിച്ച് വെച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എള്ള് ഇട്ട് കൊടുക്കുകയാണേ. ഈ എള്ള് ആദ്യം ഒന്ന് നമ്മൾ വറുത്തെടുക്കേണ്ടതുണ്ട്. നല്ലപോലെ ഇളക്കിയിട്ട് എള്ളൊന്ന് വറുത്തെടുക്കുക. നല്ല പോലെ എള്ളൊന്ന് വറുത്തെടുക്കുക. നമ്മുടെ എള്ള് അത്യാവശ്യം വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുള്ള അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. തേങ്ങ ഓവർ അങ്ങോട്ട് ഇതാവണ്ട, വേവണ്ട, അത്യാവശ്യം ഒന്ന് ഇതായാൽ മതി, ഒരു ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മുടെ തേങ്ങ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. നമ്മളിനി അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്, ഇനി അടുപ്പിൻ്റെ ആവശ്യമില്ല. നമ്മളതിന് ശേഷം നമ്മുടെ തേങ്ങയിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരി വറുത്തത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തല്ലോ, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി സെറ്റാക്കുക. തേങ്ങയും അരിയും കൂടി നല്ല പോലെ മിക്സായിട്ട് വരണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കരേൻ്റെ ലായനി, ശർക്കര ഉരുകിയത് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മുഴുവൻ വെള്ളവും ചേർത്തതിന് ശേഷം ഇളക്കി സെറ്റാക്കുക. ശർക്കരേൻ്റെ ലായനിയും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ അരിപ്പൊടിയും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഏകദേശം ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടി നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ അതെടുത്ത് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഈ കാണുന്ന പോലെ നമ്മൾ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് വെക്കുക. ഇത്രയും നമ്മുടെ ariyunda ഉണ്ടാക്കാനുള്ള പണിയുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.